പശ്ചിമ ബംഗാളിൽ അപൂർവ രോഗമായ ഗില്ലൻ ബാരി സിൻഡ്രോം ബാധിച്ച് മൂന്ന് പേർ മരിച്ചു. നോർത്ത് പർഗാനാസിൽ നിന്നുള്ള ദേബ്കുമാർ സാഹു, അരിത്ര മനാൽ, ഹുഗ്ലി ജില്ലയിലെ ധന്യാഖാലി ഗ്രാമത്തിൽ നിന്നുള്ള നാൽപ്പത്തിയെട്ടുകാരൻ എന്നിവരാണ് മരിച്ചത്. കൊൽക്കത്തയിലെയും ഹുഗ്ലിയിലെയും സർക്കാർ ആശുപത്രികളിലായി ചികിത്സയിലിരിക്കെയാണ് മരണം. ഇരുപത്തിയാറിനാണ് ദേബ്കുമാർ മരിക്കുന്നത്. അരിത്ര തൊട്ടടുത്തുള്ള ദിവസവും ഹൂഗ്ലി സ്വദേശി ബുധനാഴ്ചയുമാണ് മരിച്ചത്. എന്നാൽ മരണകാരണം ജി ബി എസ് മൂലമാണെന്ന് ആരോഗ്യവകുപ്പ് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. അതേസമയം ജി ബി എസ് ബാധിച്ച നാല് കുട്ടികളെ കൂടി ബിസി റോയ് ഹോസ്പിറ്റലിലും ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ചൈൽഡ് ഹെൽത്തിലും പ്രവേശിപ്പിച്ചിട്ടുണ്ട്. നാഡീ പ്രവർത്തനത്തെയും പ്രതിരോധശേഷിയെയും ബാധിക്കുന്ന അപൂർവ രോഗമാണ് ജി ബി എസ്. പക്ഷാഘാതത്തിനും കാരണമാവാം. വയറുവേദന, അതിസാരം, കൈകാലുകൾക്ക് ബലക്ഷയം എന്നിവയാണ് രോഗത്തിന്റെ ആദ്യ ലക്ഷണം. അസാധാരണമായ ഹൃദയമിടിപ്പ്, ഉയർന്ന രക്തസമ്മർദ്ദം എന്നിവയും രോഗത്തിന്റെ ലക്ഷണങ്ങളാണ്. നേരത്തെ മഹാരാഷ്ട്രയിലെ പൂനെയിൽ നൂറിലധികം പേർക്ക് ജി ബി എസ് സ്ഥിരീകരിച്ചിരുന്നു. ഒരു മരണവും റിപ്പോർട്ട് ചെയ്തു.